നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് ലൈഫ് പ്രധാനമന്ത്രി ആവാസ് യോജന ഗുണഭോക്തൃ സംഗമവും താക്കോൽ കൈമാറ്റവും മുണ്ടേരി പഞ്ചായത്ത് ഹാളിൽ നടന്നു. രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ചെയ്യുമ്പോൾ അത് അംഗീകരിക്കാൻ ആളുണ്ട്, സ്വീകരിക്കാൻ തയ്യാറുണ്ട്. സർക്കാരിൻ്റെ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ നമുക്ക് ത്വരിതഗതിയിൽ പ്രയോജനപ്പെടുത്താൻ കഴിയും. ആ നിലയിൽ ബഹുജന സമ്പർക്കം, ബഹുജന സഹകരണം, ഇതെല്ലാം കൂടി പ്രയോജനപ്പെടുത്തി നമ്മൾ സർക്കാർ സർക്കാർ മുന്നോട്ട് പോകും. ഇതിൻ്റെ ഈ ബജറ്റ് സമ്മേളനം വരാൻ പോവുകയാണ്. എത്രയോ പദ്ധതികളും പ്രവർത്തനങ്ങളും പരിപാടികളും എല്ലാം നമുക്ക് പഞ്ചായത്തുകൾക്ക്, കോർപ്പറേഷൻ, അങ്ങനെ തദ്ദേശ സ്ഥാപനങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള പ്രാമുഖ്യം നൽകുന്ന ഒരു ഗവൺമെൻറ് കൂടിയാണ്. തദ്ദേശ സ്ഥാപനം, ഗ്രാമം, അതിൻ്റെ പ്രാധാന്യവും പ്രസക്തിയും പ്രാവർത്തികമാക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. വില്ലേജുകളുടെ ഗ്രാമങ്ങളുടെ ഗ്രാമങ്ങളുടെ നാടാണ് ഗാന്ധിജി പറഞ്ഞ പോലെ. ആ ഗ്രാമങ്ങളിൽ മാറ്റമുണ്ടാക്കുക, ആ ഗ്രാമങ്ങളിൽ മാറ്റമുണ്ടാക്കാനുള്ള പദ്ധതികളും നിർമ്മാണ പ്രവർത്തനങ്ങളുമാണ് സംസ്ഥാന സർക്കാർ ഒരു യുദ്ധകാല സാഹചര്യം പോലെ കണക്കിലെടുത്തുകൊണ്ട് രൂപഭാവം നൽകുന്നതും സാമ്പത്തികവും കായികവും സാങ്കേതികവുമായ സൗകര്യങ്ങൾ നൽകുന്നതും ആ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട്.
മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എ പങ്കജാക്ഷൻ സ്വാഗതം പറഞ്ഞു. ലൈഫ് രണ്ടായിരത്തി ഇരുപത് പദ്ധതിയിൽ ആകെ ഗുണഭോക്താക്കൾ നൂറ്റി എൺപത്തിയാറ്, കരാർ ഒപ്പുവെച്ചവർ നൂറ്റിരണ്ട്, ആകെ പൂർത്തീകരിച്ചത് തൊണ്ണൂറ്റിയാറ്. ഇതിൽ മുപ്പത്തിയൊൻപത് ഗുണഭോക്താക്കൾക്കുള്ള താക്കോൽ കൈമാറ്റമാണ് ഇന്ന് മന്ത്രി നിർവഹിച്ചത്. പ്രൈം മിനിസ്റ്റർ ആവാസ് യോജനയിൽ രജിസ്റ്റർ ചെയ്തത് ഇരുപത്തിമൂന്ന് പേരാണ്. ആദ്യ ഗഡു നൽകിയത് എട്ട് പേർക്കും ബാക്കി പേർക്ക് ഭവന നിർമ്മാണം പുരോഗമിക്കുകയുമാണ്. വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ കെ ഷിംന പദ്ധതി വിശദീകരണം നടത്തി. എടക്കാട് block panchayat president P K Prameela, വികസന standing committee chairperson K Mumtaz, D M C life mission M P Vinod Kumar, C Latha, K V Praseetha, P Chandran, P C Ahammed Kutty, P Ramakrishnan തുടങ്ങിയവർ സംസാരിച്ചു.